Hi friends, welcome back to our channel. സമയം ഏഴേകാല്. ഞങ്ങളൊരു Trip പോവാണ്. ഇക്കാട ഷോപ്പിൽ നിന്ന് ഇന്ന് Trip പോവാണ്.
ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് കയറിയത്. കിളിമാനൂർ വഴിയോര കടയിലായിരുന്നു കയറിയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇതുവരെയും നമ്മളിവിടെ അടുത്തായിട്ട് പോലും വന്നിട്ടില്ല എന്നാണ് സത്യം. Trip ഒരു ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എട്ട് മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇലയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് പേര് ഇവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ബാക്കിയുള്ള ടീമുകൾ അപ്പുറത്തിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒരേ വൈബായതുകൊണ്ട് അടിപൊളിയായിരുന്നു. വണ്ടിയിൽ കിടന്ന് ഡാൻസും പാട്ടും ഒരു നല്ല വൈബായിരുന്നു. നമ്മൾ പിന്നെ മുന്നേ കണ്ടുള്ള പരിചയമാണെന്നുണ്ടെങ്കിലും നേരിട്ട് പെട്ടെന്ന് നമ്മൾ മിങ്കിളായി, അത്രേ ഉള്ളൂ. എന്നിട്ട് ദാ നേരെ വണ്ടിയിൽ എണ്ണ ഫില്ലാക്കണമല്ലോ, പമ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എണ്ണയൊക്കെ അടിച്ചിട്ട് പിന്നെയും ദാ വണ്ടി കയറി. അങ്ങനെ ഷൈബിൻ ചേട്ടൻ്റെ കുരുട്ട് കണ്ടില്ലേ, അവൻ കുറച്ചു നേരം ഇങ്ങോട്ട് എത്തി നോക്കും. കുറച്ച് സൈലന്റ് ആണ് ആള്, പക്ഷേ എല്ലാവരുടെ പോവുകയൊക്കെ ചെയ്യും. അവൻ്റെ അച്ഛനെ അമ്മയും കണ്ടാലും മാത്രമേ പിന്നെ അവൻ കൈ കാണിച്ച് പോകത്തുള്ളൂ. അങ്ങനെ കുറേ നേരം അവനുമായിട്ട് ഒന്ന് കളിച്ചു എന്ന് തന്നെ പറയാം. എന്നിട്ട് പിന്നെ ഒന്നുകൂടെ വൈബാക്കാൻ വേണ്ടി നമ്മുടെ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഒരേ വൈബായതുകൊണ്ട് അടിപൊളിയായിരുന്നു. കുറച്ച് പേര് റെസ്റ്റ് എടുക്കുമ്പം കുറച്ച് പേര് ഡാൻസ് കളിക്കാൻ വേണ്ടി ഇറങ്ങും. റെൻചേട്ടനൊക്കെ പിന്നെ പറയണ്ട, അടിപൊളിയായിരുന്നു. കോമഡി പീസാണ്. തിരിച്ചു വന്നപ്പോൾ ആൾ അണഞ്ഞു, അങ്ങോട്ട് പോയപ്പോൾ വൈബായിരുന്നു. അങ്ങനെ കുറേ ടീമുകൾ ഇരുന്നപ്പോൾ അടുത്ത ആളവിടെ ഡാൻസ് കളിച്ച് തുടങ്ങി. കൊച്ചിനെ വെച്ചൊക്കെ കാണിക്കുന്ന കോലങ്ങൾ കണ്ടോ. അങ്ങനെ ഞാനൊക്കെ ആ ഞാനും ഉണ്ട് ആ കൂട്ടത്തിൽ, ഞാൻ പിറകിൽ നിൽപ്പുണ്ട് ഗൈസ്. അങ്ങനെ എല്ലാവരും ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്തു. പക്ഷെ എവിടാണ് പോണേന്ന് പറയാം. നമ്മൾ പോകുന്ന വേറെ എവിടെയല്ല, പൊന്മുടിയിലാണ് പോകുന്നത്. രണ്ടു മൂന്നെത്തി ഓൾറെഡി പോയിട്ടുണ്ട്. പിന്നെ മോർണിംഗ് ആയതുകൊണ്ട്, മോർണിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളവിടെ എത്തിയപ്പോൾ എനിക്കൊന്ന് പതിനൊന്നോ പതിനൊന്നരയായി. ക്ലൈമറ്റ് അത്ര സെറ്റ് അല്ലായിരുന്നു. എന്നാലും പെട്ടെന്ന് വൺ ഡേ ട്രിപ്പാണ്, അതുകൊണ്ട് അവിടെയും പോയി വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലവും കൂടെ കവർ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന ടൈമിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അവിടെ എത്താറായപ്പോഴും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ചിറങ്ങി വന്ന ടൈമിലായിരുന്നു എനിക്ക് തിരക്കായിട്ട് തോന്നിയത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അതും ഞാൻ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ വൺ ഡേ Trip ദാ സ്ഥലം എത്താറായിട്ടുണ്ട്, പൊന്മുടി. നിങ്ങൾ പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം, പോകാത്തവരെന്തായാലും ഒരു തവണയെങ്കിലൊക്കെ പോകണം. അതും ക്ലൈമറ്റ് ടൈമിൽ പോയാലേ നല്ല വൈബുള്ളൂ. അങ്ങനെ ഫസ്റ്റ് തന്നെ ഇവിടെ എനിക്കൊന്ന് പാസ് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയൊക്കെ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. Welcome to Ponmudi. അങ്ങനെ ദാ അവിടെ പോയി അവർ പാസ്സാ ടിക്കറ്റ് ആ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നെക്സ്റ്റ് നമ്മുടെ Trip പിന്നെയും തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കച്ചവടക്കാർ കാണും. ഈ പൈനാപ്പിൾ, മാങ്ങ, നെല്ലിക്ക, നമ്മളെ വീട്ടിലൊക്കെ ഉപ്പിലിട്ട് വെച്ച വേണ്ടാത്ത സാധനങ്ങളാണ് അവിടെ ചെന്നാൽ അടികൂടി തിന്നുന്നത്. നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഓരോന്നൊക്കെ മേടിച്ച് തിന്ന് എന്നൊക്കെ പോവാം.
പിന്നെ ഒരുപാട് കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ മൂന്നാർ പോയപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. നല്ല ഒരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. എല്ലാ സ്ഥലവും ഇതുപോലെയൊക്കെ തന്നെ. അങ്ങനെ ദാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മാമന്മാരൊക്കെ പൈനാപ്പിളൊക്കെ അവിടെ സൈഡിൽ നിന്ന് വിൽക്കുകയാണ്. നമ്മൾ തിരിച്ചു വന്നപ്പോഴായിരുന്നു അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ പിന്നെ നമ്മൾ മേടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അവസാനം നമ്മളിതാ അവിടെ എത്തിയിരിക്കുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന ടൈമായപ്പം ക്ലൈമറ്റ് ആയി തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന വണ്ടിയൊക്കെ അവിടെ ഒതുക്കിയിട്ട് എല്ലാവരുടെ അടുത്തും ഒരു ടൈമൊക്കെ പറഞ്ഞിട്ട് ആ ടൈം ആകുമ്പോൾ എല്ലാവരും തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പണ്ട് നമ്മുടെ എൻഗേജ്മെൻറ്റോ കല്യാണമൊക്കെ കല്യാണത്തിന് മുന്നേ നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നു ഇക്കാടെ ഒരു ബർത്ത്ഡേക്ക്. അങ്ങനെ അതേ പ്ലേസിൽ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഇതായിരുന്നു ചെന്നപ്പോൾ ഉള്ള കാലാവസ്ഥ. പിന്നെ കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് നേരെ നോക്കിയപ്പോൾ ഒരു K S R T C bus കിടക്കുന്നു. പിന്നെ ഒന്നും വിചാരിച്ചില്ല. ഇക്കാലത്ത് ഞാൻ പറഞ്ഞു എന്തായാലും ഡ്രൈവറും ഇല്ല കണ്ടക്ടറും ഇല്ല, നമുക്കതിൽ പോയി കുറച്ച് നേരം ഇരിക്കാമെന്ന്, നൊസ്റ്റു അടിക്കാന്ന്. അങ്ങനെ ദാ നമ്മൾ വണ്ടിയിൽ പോയിരുന്നപ്പം നമ്മുടെ കൂടെ വന്ന ബാക്കിയുള്ള ടീമുകളെല്ലാം നമ്മളെ കണ്ട് അന്തം വിട്ടതാണ്. അവരെന്തായാലും അങ്ങോട്ട് നടക്കാൻ പോകുന്നു. ഞാൻ ഇക്കാലത്ത് പറഞ്ഞു എന്തായാലും ഇവരാരും ഇപ്പോഴൊന്നും വരത്തില്ല, അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പോവാന്ന്. എന്നിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ദാ ഈ പാറയുടെ നടുക്കായിട്ട് ഈ ഒരു മരം കാണാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അവിടെ വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കുറച്ച് വൈബാവാൻ തന്നെ തീരുമാനിച്ചു. ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് ഡാൻസ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് ഈ ജോലിയിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഇതൊക്കെ ഒരു വൈബല്ലേ. എന്നും ജോലി വീട് ജോലി വീട് ഇങ്ങനെയൊക്കെ ഇരുന്നാൽ പോരല്ലോ, വല്ലപ്പോഴാ നമ്മുടെ ലൈഫിൽ ഇതൊക്കെ വേണമല്ലോ. അങ്ങനെ നമ്മുടെ അതേ വൈബിൽ ഇതാ അടുത്ത കപ്പിൾസ് ഡാൻസ് കളിക്കുകയാണ്. ഇതൊക്കെ ഇറങ്ങുമ്പോൾ ഇവരൊക്കെ എന്നെ തല്ലിക്കൊല്ലുമെന്നോ അതെനിക്കറിയത്തില്ല. ആ ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് ഓർത്ത് വെക്കാം. ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടാൽ എന്നും ഇതവിടെ കിടക്കും. അങ്ങനെ ദാ അളിയന്മാരെല്ലാം കൂടെ ഡാൻസ് കളിയും ബഹളമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലൈമറ്റ് കണ്ടില്ലേ, നല്ല ചേഞ്ചായി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ ഈ ഒരു മരം ആരും ഇല്ലാത്തപ്പോൾ വീഡിയോ എടുത്തതാണ്. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ നല്ല തിരക്കായിരുന്നു, തിരക്കോട് തിരക്ക്. അങ്ങനെ അതിൻ്റെ അടുത്തുള്ള തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കുരങ്ങന്മാർ ഓടുകയാണ്. അപ്പം ഞാൻ അവനെ കളിയാക്കിയാണ്, നിൻ്റെ കുടുംബക്കാരെല്ലാം എന്താ വരുന്നടാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡ് കഴിച്ചു. ബിരിയാണിയും ചപ്പാത്തിയും ബീഫും ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ലാവിഷായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഫ്ലോപ്പായിരിക്കും. കല്ലാറിൽ വന്നപ്പം ഒരു മൂന്ന് മണി മൂന്ന് മണി ആ ടൈമൊക്കെ ആയി. മൂന്നര മൂന്ന് മൂന്നര നാല് മണിയുടെ അകത്ത്. അപ്പോൾ അവർ പറഞ്ഞു എല്ലാം ക്ലോസ് ചെയ്തെന്ന്. പിന്നെ നമ്മൾ ശശിയായിട്ട് അവിടെ നിന്ന് പോയി. എന്നിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എന്നിട്ട് ഒരു ചായക്കടയിലൊക്കെ നിർത്തി ചായയൊക്കെ കുടിച്ചിട്ട് റിലാക്സ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ Trip തുടങ്ങി. നേരെ വിട്ടത് കോവളം ബീച്ചിലായിരുന്നു. അങ്ങനെ കോവളം ബീച്ചിൽ വന്നിട്ട് മൂന്നാല് കടകളിൽ ഞാൻ ഇറങ്ങി കയറി. എന്തെങ്കിലും മേടിക്കണമല്ലോ, ഇങ്ങനെ ട്രിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ വെറും കൈയോടെ പോണ മോശമല്ലേ. അങ്ങനെ രണ്ട് പേർക്കും, ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും ഇക്കാടെ ഉമ്മാക്കും രണ്ടുപേർക്കും ഒരേ ബാഗൊക്കെ മേടിച്ചിട്ട് ആ ബാഗിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ ഇടാം. എന്നിട്ട് നേരെ നമ്മൾ നെക്സ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. സംസമിലാണ് വന്നത്, ട്രിവാൻഡ്രത്ത്. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് വെച്ചാലും പോരാ തിരക്ക്. പിന്നെ അവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു. ഒട്ടും ലാഗ് അടിപ്പിച്ചില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവർ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ബെറോട്ടയും ഷവായി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.